റഫ അതിർത്തി തുറന്ന ശേഷവും ഫലസ്തീനികളുടെ ദുരിതത്തിന് അറുതിയായില്ല. അടിയന്തര ചികിത്സ ആവശ്യമുള്ള ആയിരക്കണക്കിന് രോഗികളാണ് റഫയിൽ ഇസ്രായേലിന്റെ അനുമതിക്കായി കാത്തുകഴിയുന്നത്. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അതിർത്തി ക്രോസിംഗ് വഴി ഇന്ന് ഈജിപ്തിലെത്തിയത്. അതിനിടെ 24 മണിക്കൂറിനിടെ 5 പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. അബ്ബാസ്, റഫ അതിർത്തി തുറന്നുവെങ്കിലും അതുകൊണ്ട് കാര്യമായ ഗുണം, നേട്ടം, മെച്ചം ഒന്നും തന്നെ ഗസയിലെ ജനങ്ങൾക്കില്ലെന്നാണോ റിപ്പോർട്ടുകൾ?
ദിവ്യ, തീർച്ചയായും ഫെബ്രുവരി 1-ന് അഥവാ ഇന്നലെയാണ് ഈ റഫ അതിർത്തി പരീക്ഷണാടിസ്ഥാനത്തിൽ തുറന്നത്. ഇന്ന് അത് സമ്പൂർണ്ണമായി തുറന്നു എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന പ്രകാരം വളരെ പരിമിതമായ അളവിൽ മാത്രമാണ് റഫ അതിർത്തി തുറന്നിട്ടുള്ളത് എന്നാണ്. ഇന്ന് ഈ അതിർത്തിയിലൂടെ റഫ ക്രോസിങ്ങിലൂടെ കടന്നു പോകാൻ അനുമതി ലഭിച്ചവർ ഈ പരിക്കേറ്റവരാണ്. യുദ്ധത്തിൽ പരിക്കേറ്റ ഫലസ്തീനികൾക്കാണ് ഈ അനുമതി ലഭിച്ചിട്ടുള്ളത്. 50 പേർ ഇന്ന് ഈജിപ്തിലേക്ക് ഈ ആംബുലൻസുകൾ വഴി പോയി എന്നാണ് ഒരു ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും അതിൻ്റെ കൂടെ തന്നെ ഇവരുടെ കൂടെയുള്ള രണ്ട് ബന്ധുക്കൾ, ഇങ്ങനെ ഒരു പരമാവധി 150 പേർ മാത്രമാണ് ഈ ഒരു ദിവസത്തിനിടെ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോയിട്ടുള്ളത്. നമുക്ക് ഗസയിലെ സാഹചര്യങ്ങൾ അറിയാം. വളരെ അടിയന്തരമായ മെഡിക്കൽ ഇവാക്വേഷൻ നടക്കേണ്ട ഒരു സ്ഥലമാണ് ഗസ എന്ന് പറയുന്നത്. 20,000-ത്തിലേറെ പേരാണ് പരിക്കേറ്റ് ചികിത്സക്കായി, അടിയന്തര ചികിത്സക്കായി ഗസയിൽ കാത്തു കഴിയുന്നത്. അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ യാതൊരു തരത്തിലുള്ള മാർഗവുമില്ല. ഗസ നമുക്കറിയാം, അവിടെ വിമാനത്താവളമില്ല, എയർപോർട്ടില്ല, അങ്ങനെ പുറം ലോകവുമായിട്ട് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ റഫ അതിർത്തി തുറക്കുക, അതിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമാണ് ഗസയിലെ മനുഷ്യർക്കുള്ള ഏക പുറം ലോകത്തെ ബന്ധിപ്പിക്കാനുള്ള ഏക മാർഗം. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ തുറന്നിട്ടുള്ള ഈ ക്രോസിങ്ങിലെ ഈ ആളുകളുടെ പോക്ക്, മൂവ്മെൻറ്റ് വളരെ വേഗത്തിലാക്കണം. അത് ഇത് ഇരട്ടിയിലെ, എന്താ പറയുക, അത് വളരെയധികം ഇരട്ടിയാക്കണം എന്നുള്ളതാണ് ഈ ഗസക്കാരുടെയും അതുപോലെ ഹമാസിൻ്റെയും ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഏജൻസികളുടെയും നിലപാട്. എന്നാൽ മാത്രമേ ഗസ ഇന്ന് അനുഭവിക്കുന്ന ഈ മെഡിക്കൽ എക്യുപ്മെൻസിന് അത് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ആദ്യ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെറും 50 ആളുകൾക്ക് മാത്രമാണ് ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാനുള്ള അനുമതി ഉണ്ടായിട്ടുള്ളത്. ഈജിപ്തിൽ 150ഓളം ആശുപത്രികൾ ഗസക്കാരെ ചികിത്സിക്കാൻ വേണ്ടി മാത്രം സജ്ജമാണ് എന്ന് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കർശനമായ സുരക്ഷാ പരിശോധന, സ്വാഭാവികമായിട്ടും റഫേൽ ഒരു പരിശോധന അരമണിക്കൂറൊക്കെ വേണമെന്നുള്ളതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് 5 മണിക്കൂറൊക്കെ എടുത്താണ് നിലവിൽ പരിശോധന നടക്കുന്നത്. ഇങ്ങനെ ഇത്രയും വലിയ പരിശോധനയ്ക്ക് ശേഷം ഇത്രയും കൂടുതൽ ആളുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 20,000-ത്തിലേറെ ആളുകൾ അടിയന്തരമായി ഈജിപ്തിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. അവർ എന്ന് പോയി കഴിയുമെന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതാണ് റഫ അതിർത്തി തുറന്ന ശേഷമുള്ള ഒന്നാമത്തെ ദിവസത്തിൽ സംഭവിച്ചത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണം ഈ ഒന്നാം ഘട്ട വെടിനിർത്തലിന് ശേഷവും തുടരുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്ത കൂടിയുണ്ട്. 24 മണിക്കൂറിനിടെ 5 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. നമുക്കറിയാം, 2 ദിവസം മുമ്പ് നടന്ന ആക്രമണത്തിൽ 31 പേർ, അതിൽ 7 പേർ കുഞ്ഞുങ്ങളാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. അത്രയും ആളുകളാണ് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഒക്ടോബർ 11 വെടിനിർത്തൽ കരാറിന് ശേഷം മാത്രം 526.
ശരി അബ്ബാസ്, ഇപ്പോൾ ഈ റഫ അതിർത്തി തുറന്നുവെങ്കിലും അതുവഴി ഈ രോഗികൾ മാത്രം, ചികിത്സാ ആവശ്യങ്ങൾക്ക് മാത്രമാണോ ആളുകളെ കടത്തിവിടുന്നത്? മറ്റ് സഹായ വസ്തുക്കൾ നമുക്കറിയാം, പുറത്ത് ട്രക്കുകൾ, സഹായ വസ്തുക്കളുമായുള്ള ട്രക്കുകളൊക്കെ ഇങ്ങനെ കാത്തു കിടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അകത്തേക്ക് കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഈ നിലവിൽ ഈ പേഷ്യൻസിനെ, രോഗികളെ മാത്രമാണ് ഇന്ന് കടത്തിവിട്ടിട്ടുള്ളത്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം റഫയിലെ ഈജിപ്തിലെ നിലനിൽക്കുന്ന വലിയ മെഡിക്കൽ ഇവാക്വേഷൻ, അതുപോലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വലിയ ട്രക്കുകൾ, ഈ ഭക്ഷണ സാമഗ്രികളൊക്കെ വഹിച്ച് വലിയ ട്രക്കുകൾ അവിടെ കാത്തു കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇൻസ്പെക്ഷൻ നടക്കുകയാണെന്നുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു എയ്ഡ് മൂവ്മെൻറ്റും, ട്രക്കുകളുടെ എയ്ഡ് മൂവ്മെൻറ്റും ഇതുവരെ ഇസ്രായേൽ ഇന്ന് അനുവദിച്ചിട്ടില്ല. വരും ദിവസങ്ങൾ അത് ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കാരണം ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, ചികിത്സ കിട്ടാതെയൊക്കെ കഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് ഗസ എന്ന് നമുക്കറിയാം. ഈ വലിയ ട്രക്കുകളുടെ മൂവ്മെൻറ്റ് കൂടി സാധ്യമായാൽ മാത്രമേ ഗസയിൽ നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിലുള്ള റഫ അതിർത്തി തുറന്നുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ആ ഗസയെ പുനർനിർമ്മിക്കേണ്ടത് ആണ് അടുത്ത ഘട്ടത്തിലുള്ള ഒരു ഉത്തരവാദിത്തം, ആഗോള സമൂഹത്തിന് ഉത്തരവാദിത്തമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് നടക്കണമെങ്കിൽ വലിയ എയ്ഡ് മൂവ്മെൻറ്റുകൾ, ട്രക്കുകളുടെ മൂവ്മെൻറ്റുകൾ നടക്കേണ്ടതുണ്ട്. അതിൽ ഇവിടെയുള്ള ഈജിപ്തിലുള്ള വെയർ ഹൗസുകളിൽ ഇങ്ങനെ നിറയെ സാധന സാമഗ്രികളുമായി ട്രക്കുകൾ കാത്തു കിടപ്പാണ് റഫ അതിർത്തി ട്രക്കുകൾക്ക് തുറക്കുന്നതും കാത്ത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഏതായാലും ഇന്നുണ്ടായിട്ടില്ല, വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ശരി
അതോടുകൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗസയിലെ ആക്രമണം തുടർന്നുകൊണ്ടൊരു സാഹചര്യത്തിൽ ഒക്ടോബർ 11-ന് ശേഷമുള്ള 115 ദിവസത്തിൽ 98 ദിവസവും ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അഥവാ ഈ ഒരു സമയത്താണ് 500-ലേറെ 526 പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു വെടിനിർത്തൽ കരാറിന് എന്തുമാത്രം ഒരു പ്രാധാന്യമാണ്, എന്തുമാത്രം ഗൗരവമാണ് ഇസ്രായേൽ ഭരണകൂടം, ഇസ്രായേൽ സേന കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണിത്. ഇതുവരെ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 72,000 കവിയുന്നു. പരിക്കേറ്റവരുടെ എണ്ണം 1,71,000 കവിയുന്നു. ഇങ്ങനെ ഒരു സങ്കടത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒക്കെ തീരാക്കടലിൽ നിൽക്കുന്ന ഗസക്കാർക്ക് റഫ അതിർത്തി തുറക്കുക എന്ന് പറയുന്നത് അവിടെ പ്രതീക്ഷയുടെ ഒരു നേരിയ തുരുത്താണ്.
ശരി, അതാണ് റഫ അതിർത്തി തുറന്നുവെങ്കിലും ഫലസ്തീനികളുടെ ദുരിതത്തിന് യാതൊരു അറുതിയുമില്ല.
ആ തുരുത്തിൽ പോലും വലിയ നിയന്ത്രണം.
ആയിരക്കണക്കിന് രോഗികൾ ഈജിപ്തിലേക്ക് പോകാനായി റഫ അതിർത്തിക്ക് പുറം ഗസയിൽ കാത്തുകിടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അബ്ബാസ് മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.